മാഷ് നിരന്തരം ഈ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അക്കമിട്ടോ തെളിവുകൾ നിരത്തിയോ വാർത്താ സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കുമ്പോൾ അതിനോട് ഔദ്യോഗികമായും ഔപചാരികമായും മൗനം എന്നതാണ് ലീഗ് നേതൃത്വത്തിൻ്റെ, ലീഗിൻ്റെ പോഷക സംഘടനാ നേതൃത്വങ്ങളുടെ നിലപാട്.
അതാണ്. യെസ്,
ഒപ്പം തന്നെ എണ്ണപ്പെട്ട നേതാക്കളുടെയും. ഒപ്പം ചിലരെങ്കിലും ചില മറുപടി പറയുന്നുണ്ട്. മാഷ് ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പറഞ്ഞ ഒരാളാണ്, വീണ്ടും തിരിച്ചു വരാൻ കളമൊരുക്കുകയാണ്. സി പി എമ്മിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത് എന്നത് മുതൽ സംഘപരിവാറിനെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നത് വരെയുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നു. മറുപടി.
എന്ത് കാര്യങ്ങൾ ലീഗ് നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാലും അവർ പറയുക മുസ്ലിം സമുദായത്തിനെതിരായി ഇതാ ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ്. ലീഗിൻ്റെ സംഘടിത ശക്തി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണിത് എന്നാണ്. അത് പറഞ്ഞുകൊണ്ടാണ് അവർ രക്ഷപ്പെടാറ്. ഏതെങ്കിലും മുസ്ലിം പേര് അല്ലാത്ത, പേരുകാരനല്ലാത്ത ഒരാൾ ലീഗിനെ വിമർശിച്ചാൽ അതിനെ അപ്പം തന്നെ ഡൈവേർട്ട് ചെയ്യാൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ശ്രമിക്കും. ഇതാ മുസ്ലിം സമുദായത്തിൻ്റെ സംഘടിത ശക്തിയെ തകർക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, നമ്മൾ ഒരുമിക്കണം എന്ന് പറയും. പക്ഷെ ഞാൻ പറയുമ്പോൾ അതവർക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ലീഗിൻ്റെ നേതൃത്വം മൗനം അവലംബിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു നേതാവിനും ഈ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്ന ആളുകൾക്കെതിരായി ഒരക്ഷരം പറയാൻ കഴിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തൊട്ട് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പി കെ ഫിറോസ് എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് താൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കടക്കാരനാണ് എന്നാണ്. ആരൊക്കെയാണ് തനിക്ക് കടം തന്നത് എന്നുള്ളതിനെ സംബന്ധിക്കുന്ന വിവരവും അതിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നാല് വർഷം മുമ്പ് കടക്കാരനായ ഒരാൾ എങ്ങനെയാണ് ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപം വേണ്ട സംരംഭങ്ങളുടെ ആളായിട്ട് മാറിയത്, സംരംഭകനായിട്ട് മാറിയത്? കൊപ്പത്ത് യമ്മി എന്ന് പറയുന്ന ഫ്രൈഡ് ചിക്കൻ, അതിൻ്റെ ഫ്രാഞ്ചൈസി പി കെ ഫിറോസിൻ്റേതാണ്. അത് നിഷേധിക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിച്ചു. അദ്ദേഹം അത് നിഷേധിച്ചില്ല എന്ന് മാത്രമല്ല, തൻ്റേതാണത് എന്ന് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റേതാണത് എങ്കിൽ എന്തിനാണ് അദ്ദേഹം സ്വന്തം പേരിൽ ലൈസൻസ് എടുക്കാതെ തിരുനാവായക്കാരനായിട്ടുള്ള ഒരു മുഹമ്മദ് അഷറഫിനെ മുൻനിർത്തി ലൈസൻസ് എടുത്തത്? കള്ളത്തരത്തിനല്ലേ അത്?
ഹൈലൈറ്റ് മാളിൽ കോഴിക്കോട് എം ഇയുടെ തന്നെ മറ്റൊരു ഫ്രൈഡ് ചിക്കൻ ഫ്രാഞ്ചൈസി ഉണ്ട്. അവിടെയും ഞാൻ പോയി, കൊപ്പത്തും പോയിരുന്നു. ഇന്ന് ഞാൻ അവിടെയും പോയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു, പൈസ കൊടുത്തു. ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്, നിക്ഷേപം എത്ര കണ്ടുണ്ട് എന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. അത് അദ്ദേഹത്തിൻ്റേത് ആണെന്നുള്ള വ്യാപകമായ പരാതിയും ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്നോട് പറയുന്നത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാരാണ്.